ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ സൈബർ ഭീഷണികളെക്കുറിച്ച് ആശങ്കാകുലരാകുമ്പോൾ ആഗോള സൈബർ ആധിപത്യം ലക്ഷ്യമിടുന്നത് ഒരു ശക്തിയുടെ ഞെട്ടിക്കുന്ന നടപടികളാണ് ഇപ്പോൾ ചൈനയുടെ സ്റ്റേറ്റ് സെക്യൂരിറ്റി മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നത്. ചൈനയുടെ സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങളുടെ നെടുംതൂണായ ദേശീയ സമയ സേവന കേന്ദ്രത്തെ ലക്ഷ്യമിട്ട് അമേരിക്കൻ ദേശീയ സുരക്ഷാ ഏജൻസി വർഷങ്ങളായി വലിയ സൈബർ ആക്രമണങ്ങൾ നടത്തിയെന്നാണ് ചൈനയുടെ ആരോപണം. സ്വന്തം താൽപര്യങ്ങൾക്കായി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്ത ഒരു ശക്തിയുടെ പ്രവർത്തനങ്ങൾ ലോകരാജ്യങ്ങൾ ഗൗരവമായി കാണേണ്ടതുണ്ട്. ദേശീയ സമയം പാലിക്കുന്നതിന് ഉത്തരവാദിയായ ചൈനീസ് ഏജൻസികൾക്കെതിരെ എൻ എസ് എ വർഷങ്ങളായി വലിയ സൈബർ ആക്രമണം നടത്തിയതായിട്ടാണ് ചൈന ആരോപിക്കുന്നത്. നാഷണൽ ടൈം സർവീസ് സെന്ററിൽ എൻ എസ് എ നുഴഞ്ഞുകയറിയതിന് അനിഷേധ്യമായ തെളിവുകൾ ലഭിച്ചതായി സ്റ്റേറ്റ് സെക്യൂരിറ്റി മന്ത്രാലയം ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ പറയുന്നുണ്ട്. രാജ്യത്തെ രഹസ്യങ്ങൾ മോഷ്ടിക്കാനും സുപ്രധാന സംവിധാനങ്ങളിൽ സൈബർ അട്ടിമറി പ്രവർത്തനങ്ങൾ നടത്താനും ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് ഈ രഹസ്യ പ്രവർത്തനം ആരംഭിച്ചതെന്നാണ് ആരോപണം. ധനകാര്യം, ഊർജം, ഗതാഗതം, പ്രതിരോധം എന്നിവയുൾപ്പെടെയുള്ള പ്രധാന മേഖലകളിലേക്ക് ചൈനയുടെ സമയം പുറപ്പെടുവിക്കുകയും പ്രക്ഷേപണം ചെയ്യുകയും ചെയ്യുന്ന ചൈനയുടെ ഔദ്യോഗിക സമയ അതോറിറ്റിയാണ് ഈ കേന്ദ്രം. ഈ നിർണായക അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒരു തടസ്സമുണ്ടായാൽ അത് ധനകാര്യ വിപണികളിലും ലോജിസ്റ്റിക്സിലും വൈദ്യുതി വിതരണത്തിലും വ്യാപകമായ അസ്ഥിരതയ്ക്ക് കാരണമാകുമെന്ന എം എസ് എസിന്റെ മുന്നറിയിപ്പ് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. എം എസ് എസിന്റെ കണ്ടെത്തലുകൾ അനുസരിച്ച് കേന്ദ്രത്തിലെ നിരവധി ജീവനക്കാരുടെ വിദേശ നിർമ്മിത മൊബൈൽ ഫോണുകളിലെ ഒരു ദുർബലത എൻ എസ് എ ആദ്യം മുതലെടുത്തു. ഇതിലൂടെ സെൻസിറ്റീവ് ഡേറ്റയിലേക്ക് പ്രവേശനം നേടാൻ അവർക്ക് കഴിഞ്ഞു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മോഷ്ടിച്ച പാസ്വേഡുകൾ ഉപയോഗിച്ച് സ്ഥാപനത്തിന്റെ കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ തകർക്കാൻ ഏജൻസി ശ്രമിച്ചതായി ആരോപിക്കപ്പെടുന്നു. ഈ രഹസ്യ പ്രവർത്തനം അതിന്റെ ഉച്ചസ്ഥായിയിലെത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയാണ്. നുഴഞ്ഞുകയറ്റക്കാർ തങ്ങളുടെ രഹസ്യ പ്രവർത്തനത്തിൽ നാൽപ്പത്തിരണ്ട് വ്യത്യസ്ത സൈബർ ഉപകരണങ്ങൾ വിന്യസിച്ചതായും അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ എന്നിവിടങ്ങളിലെ ആസ്ഥാനമായുള്ള വെർച്വൽ പ്രൈവറ്റ് സെർവറുകൾ ഉപയോഗിച്ചതായും മന്ത്രാലയം അവകാശപ്പെട്ടു. ഇതൊരു ചെറിയ ആക്രമണമല്ലെന്നും ആസൂത്രിതവും അന്താരാഷ്ട്ര തലത്തിൽ ഏകോപിപ്പിച്ചതുമായ ഒരു സൈബർ യുദ്ധശ്രമമാണെന്നും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. അമേരിക്ക സൈബർ ആധിപത്യം ആക്രമണാത്മകമായി പിന്തുടരുന്നുവെന്നും സൈബർ സ്പേസിനെ നിയന്ത്രിക്കുന്ന അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ ആവർത്തിച്ച് ചവിട്ടിമെതിക്കുന്നുവെന്നും എം എസ് എസ് ആരോപിച്ചു. ചൈന, തെക്കുകിഴക്കൻ ഏഷ്യ, യൂറോപ്പ്, ദക്ഷിണ അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് തുടർച്ചയായി സൈബർ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് അമേരിക്കൻ ചാര ഏജൻസികൾ അശ്രദ്ധമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പ്രസ്താവന കൂട്ടിച്ചേർക്കുകയും ചെയ്തു. സമീപ വർഷങ്ങളിൽ ചൈനയും അമേരിക്കയും തമ്മിൽ രഹസ്യ ഹാക്കിംഗ് പ്രവർത്തനങ്ങളുടെയും ലംഘനങ്ങളുടെയും ആരോപണങ്ങൾ ആവർത്തിച്ച് പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വ്യാപാര യുദ്ധത്തിലും മറ്റ് വിശാലമായ ഏറ്റുമുട്ടലുകളിലും കുടുങ്ങിക്കിടക്കുന്ന ഈ രണ്ട് ശക്തികൾ തമ്മിലുള്ള ബന്ധത്തിൽ ഈ പരസ്പര കുറ്റപ്പെടുത്തലുകൾ പുതിയ തലത്തിലുള്ള സംഘർഷം സൃഷ്ടിക്കുന്നു. അമേരിക്കൻ ട്രഷറി ഡിപ്പാർട്ട്മെന്റിന്റെ ഓഫീസ് ഓഫ് ഫോറിൻ അസറ്റ്സ് കൺട്രോളിനെ ചൈനീസ് ഹാക്കർമാർ ലക്ഷ്യമിട്ടെന്ന മുൻ ആരോപണങ്ങൾ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് മാവോ നിങ് അടിസ്ഥാനരഹിതമെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞിരുന്നു. തന്ത്രപ്രധാനമായ ഒരു സംവിധാനത്തെ ലക്ഷ്യമിട്ടുള്ള എൻ എസ് എയുടെ ഈ നീക്കം അന്താരാഷ്ട്ര നിയമങ്ങളെയും സൈബർ സുരക്ഷാ മാനദണ്ഡങ്ങളെയും അമേരിക്ക എങ്ങനെയാണ് ലംഘിക്കുന്നതെന്ന് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നു. ചൈനയുടെ ദേശീയ സുരക്ഷയ്ക്ക് നേരെയുണ്ടായ ഈ ഗുരുതരമായ ഭീഷണി സൈബർ ഇടത്തിന്റെ സമാധാനപരമായ ഉപയോഗത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ലോകശക്തികൾ തമ്മിലുള്ള ഈ സൈബർ ശീതയുദ്ധം ആഗോള സുസ്ഥിരതയ്ക്ക് ഗുരുതരമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സ്വന്തം സുരക്ഷയും പരമാധികാരവും സംരക്ഷിക്കാൻ ചൈന സ്വീകരിക്കുന്ന പ്രതിരോധ നടപടികൾ അന്താരാഷ്ട്ര സമൂഹം പിന്തുണയ്ക്കേണ്ടതുണ്ട്. News desk Karma News.